നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് നന്ദുവും നവീനും കൂടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം അന്നത്തെ ലഞ്ച് നന്ദുവിന്റെ വകയായിരുന്നു. നവീന് വേണ്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിയുടെ കോള് വരുന്നേ. അങ്ങനെ അനിയോട് നന്ദു അടുത്തുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഭയങ്കര ടെൻഷനായി പോയി അനിക്ക്. ആ സമയത്ത് നവീൻ ചോദിച്ചു, അല്ലടാ മുമ്പ് ഞാൻ നിന്നെ വിളിച്ചായിരുന്നല്ലോ, നീ എടുത്തില്ലല്ലോ. നന്ദു എനിക്ക് ട്രീറ്റ് തരുന്നുണ്ടായിരുന്നു, നീ വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ. അല്ല എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞല്ലോ. അതെ, എല്ലാ കാര്യങ്ങളും നിന്നോട് പറയണം നിർബന്ധമൊന്നും ഇല്ലല്ലോ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അത് പോരേന്ന് ചോദിച്ചു. ഉം നിനക്ക് സമയമുണ്ട്, ഒരു കാര്യം ചെയ്യാ, നീ ഇങ്ങോട്ടേക്ക് വാ, ഞങ്ങളുടെ ആഹാരം കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ. ഏയ് വേണ്ട വേണ്ട, ഇല്ലടാ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനി കോള് കട്ട് ചെയ്തു. അനി ഓർത്തു, ദൈവമേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നേ. അവന്റെ മനസ്സിലുള്ള പ്രണയം അവനെങ്ങാനും നന്ദുവിനോട് തുറന്നു പറയുമെന്നൊരു ചിന്ത അനിയുടെ മനസ്സിലുണ്ടായി. ആ സമയത്ത് നന്ദു നവീനോട് പറഞ്ഞു, നവീനോട് അറിയാവോ, ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ കൂടിയിട്ട് ഈ അനാമികയുടെ വീട്ടിൽ കയറി കുറെ തവണ തല്ലിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളത് നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകും. അതുകൊണ്ട് നവീനേട്ടൻ വിഷമിക്കണ്ട. നവീനേട്ടന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതാരാന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റു. ഞങ്ങള് നവീനേട്ടനെ വീട്ടിൽ കാര്യങ്ങളൊക്കെ വേണേ അവതരിപ്പിക്കാം. ഇത് കേട്ടപ്പോ നവീൻ പറഞ്ഞു, അറിയാലോ എന്റെ അമ്മയ്ക്ക് തൻ്റെടിയായ പെൺകുട്ടികളെ ഇഷ്ടമില്ല. അതെനിക്കറിയാം, തൻ്റെടിയായിട്ടുള്ള പെൺകുട്ടികളെ ഇഷ്ടം ഇഷ്ടമില്ലെന്ന്. ഇനിയിപ്പൊ അങ്ങനെ ആരെങ്കിലും മനസ്സിലുള്ളെങ്കിൽ അതും കൂടെ മായ്ച്ചു കളയുന്നതല്ലേ നല്ലത്. കാരണം അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധം കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ അംഗീകരിക്കുവോ? നവീൻ പറഞ്ഞു, അതില്ല, പക്ഷെ അമ്മയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പതുക്കെ മനസ്സിലാക്കണമെന്ന് പറയാ. അതെത്ര എളുപ്പമാണെന്നൊന്നും തോന്നില്ല. ഇത് കേട്ടപ്പോ നവീൻ പറഞ്ഞു, അല്ല അങ്ങനെയൊക്കെ എനിക്കറിയാം, പക്ഷെ നമ്മുടെ മനസ്സിലുള്ള പെൺകുട്ടി അത്ര പെട്ടെന്ന് പോകുന്നില്ലല്ലോ. ഉം അതെങ്ങനെ നവീനേട്ടന് ഭയങ്കര പ്രണയമല്ലേ, പ്രണയിച്ച് നടക്കുമല്ലേ? നവീൻ പറഞ്ഞു, അങ്ങനെ പ്രണയിച്ച് നടക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല എന്ന് പറയണ. സമയം കിട്ടിയിട്ടില്ലെന്നോ? അതെ, ഞാൻ എൽ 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 ബി പഠിച്ചു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പേരെടുത്ത വക്കീലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രാക്ടീസിന് കയറി. പിന്നെ അറിയാലോ എന്താ സംഭവിക്കണമെന്ന്. അതുകൊണ്ട് ആ സമയത്തൊന്നും എനിക്ക് പെൺകുട്ടിയെ പ്രണയിച്ച് നടക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പക്ഷെ ഇപ്പോഴതിനുള്ള സമയം നേരം കാലമൊക്കെ കിട്ടിയത്. ഉം ഇപ്പൊ കിട്ടിയില്ലോ. ഒരു കാര്യം ചെയ്യ, പെട്ടെന്നൊന്നും കല്യാണം നടത്തണ്ട, പെൺകുട്ടിയുമായിട്ട് കുറച്ച് നാളിങ്ങനെ പ്രണയിച്ച് അടിച്ചു പൊളിച്ച് നടക്കുക. പിന്നെ അന്നത്തെ കാലത്ത് പ്രണയമില്ലാത്ത നവീനണ്ട് എന്തുകൊണ്ട് നന്നായി പഠിച്ച് പഠിച്ചു കഴിഞ്ഞ സമയത്ത്. അല്ലെങ്കിൽ ഈ പ്രണയം നമ്മുടെ സമയം കൊല്ലൂന്ന് പറയണം. പ്രണയിച്ച് നടക്കുമ്പോ അവര് പോലും സമയം പോകുന്ന അറിയത്തില്ല. ഇങ്ങനെ പ്രണയത്തെക്കുറിച്ച് വാദോരാതെ നന്ദു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവീൻ പറഞ്ഞു, ഓ നന്ദുവിന്റെ ഈ സംസാരമൊക്കെ കേട്ടാ തോന്നൂലോ നന്ദു നന്നായിട്ട് പ്രണയിച്ചിട്ടുണ്ടെന്ന്. ഏ അങ്ങനെയൊന്നുമില്ല. നന്ദു പെട്ടെന്നൊരു കള്ളത്തരം പറയണം. എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ചിലര്, അവരൊക്കെ പ്രണയിച്ചിട്ടുണ്ട്, അവരവരുടെ അനുഭവം പറയുന്നുണ്ട്, അപ്പൊ പിന്നെ നമുക്കറിയാലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും നവീൻ പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാ. അങ്ങനെ സംസാരിക്കണ സമയത്ത് നന്ദു പറഞ്ഞു, ഫുഡ് കൊള്ളാല്ലേന്ന് ചോദിക്കണം. നവീൻ പറഞ്ഞു, നല്ല അടിപൊളി ഫുഡാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കഴിക്കുവാണ്.
ഇതേ സമയത്ത് അനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവമേ, നന്ദു എങ്ങാനും ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവീനെ കുറിച്ചുള്ള കാര്യങ്ങൾ നന്ദു എന്ത് വിചാരിക്കും? തന്നോട് പറഞ്ഞു എന്നിട്ട് താൻ പറയാതിരുന്നെന്ന് കരുതില്ലേ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഉള്ള സമാധാനം പോയി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാ കമ്പനിയിലെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതെ സാറേ, ചെക്കൊന്ന് സാങ്ഷൻ ആക്കി തരണം. എന്താണോ ചോദിക്കാതെ പറയാതെയാണ് താൻ ഇടിച്ചു കയറി ഇങ്ങോട്ടേക്ക് വരുന്നത്? സാറേ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു സാർ, അത് ശരിക്കും കേൾക്കാത്ത കേൾക്കാത്തന്ന് പറയണം. അത് കേട്ടപ്പം എനിക്ക് ദേഷ്യമായി. അനി പറഞ്ഞു, ഇന്ന് ഇനി ഒരു ചെക്ക് സാങ്ഷനാക്കി തരാൻ പറ്റില്ല, എല്ലാം പെൻഡിങ് വെച്ചേരെ, നാളെ ആവട്ടെ എന്ന് പറയണ. സാറേ ഇതൊന്നും ഈ കമ്പനി പതിവില്ലാത്ത കാര്യങ്ങളാ, തന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേന്ന് ചോദിച്ചു. പിന്നെ അയാൾ കൂടുതലൊന്നും പറഞ്ഞില്ല. അങ്ങ് തിരിഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പം അനി വീണ്ടും വിളിച്ചു, ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ സാങ്ഷനാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പത്തിനും അയാൾ പറഞ്ഞു, സാറേ ഇതൊന്ന് വായിച്ചു പോലും നോക്കിയില്ല. എന്തിന്? തന്നെ എനിക്ക് വിശ്വാസമുണ്ട്, ഇനി താൻ വഞ്ചന കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ഇവിടെ ഞാൻ പിരിച്ചുവിടും, അതുപോരെ. സാറെന്താ സാറേ ഇങ്ങനെയൊക്കെ പറയണേ, ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ. അത് കേട്ടപ്പം നന്ദു പെട്ടെന്ന്, അല്ല നന്ദു വരെ അനി പെട്ടെന്ന് ഇങ്ങനെ അവനെ നോക്കി അവനെ നോക്കിയിട്ട് പറഞ്ഞു, സോറി, തന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറയാണ്. അയാൾ it's okay എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അനിക്കാണെങ്കിൽ കമ്പനിയിൽ ഇരുന്നിട്ട് നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ലായിരുന്നു. ഇതേ സമയം നയന ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിച്ചിട്ട് ആദർശ് കോൾ എടുക്കുന്നില്ല. നല്ല ടെൻഷനായി, ഇതെന്താ പറ്റി ആദർശേട്ടൻ കോൾ എടുക്കാത്തെ? അവിടെ ദേവേനെ വന്നിട്ട് ചെന്താ മോളെ എന്ത് പറ്റി? ഞാൻ ആദർശേട്ടനെ വിളിച്ചിട്ട് ആദർശേട്ടൻ കോൾ എടുക്കുന്നില്ല. ഞാനും വിളിച്ചു നോക്കിയായിരുന്നു മോളെ, കിട്ടുന്നില്ല. ചിലപ്പോഴേ അവൻ ചിലപ്പോ അവിടുത്തെ കുറെ കുരുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ തിരക്കുകളിൽ പെട്ട് കാണും, അതുകൊണ്ടായിരിക്കും കോൾ എടുക്കാത്തെ. ഞാനും അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷെ എത്ര തിരക്കുണ്ടെങ്കിലും ആദർശേട്ടൻ വിളിക്കണ്ടായിരുന്നു മോളെ. ആ അവന്റെ സ്വഭാവം എങ്ങനെയാ, ചിലപ്പോ ഈ കമ്പനി കാര്യങ്ങൾ അങ്ങ് ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ഞാൻ കുറിച്ച് ചിന്തിക്കത്തില്ല. അല്ല മോളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പ് പോകുമായിരുന്നു. അപ്പൊ ഒരു ദിവസം ഒന്നും രണ്ടും തവണയൊക്കെ വിളിക്കുള്ളൂ. അതിന് പോലും ചിലപ്പോ സമയം കിട്ടിയെന്ന് വരത്തില്ല. ഒരു കാര്യം ചെയ്യ്, മോള് സമാധാനമായിട്ടിരിക്കുക, ഇത്തിരി കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കാന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഫുഡൊക്കെ കഴിഞ്ഞ് കഴിച്ചിട്ട് നവീനും നന്ദും കൂടെ പുറത്തേക്ക് വരുക. അങ്ങനെ നവീൻ യാത്ര പറഞ്ഞങ്ങോട്ട് പോയി. ആ സമയത്താണ് അനി അങ്ങോട്ട് വരുന്നത്. അനി കാറിൽ നിന്നിറങ്ങി നേരെ നന്ദുവിന്റെ അടുത്തേക്ക് വരുക. നന്ദു പറഞ്ഞു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? നിന്നെ വിളിച്ചല്ല, നീ എന്താ വരാത്തെ? അത് പിന്നെ എനിക്കുള്ള ഫുഡ് അവിടെ കമ്പനിയിലുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ വരാത്തെ. ഉം നന്നായി നീ വരാത്തെ, അതെങ്ങനെ നമ്മളൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ നന്ദു പറഞ്ഞു. അല്ല എടാ നിനക്കെന്താ വല്ല ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കുകയാണ് നന്ദു. ഏ ടെൻഷനോ? എന്ത് ടെൻഷൻ? അല്ല നവീന്റെ മനസ്സിൽ ഏത് പെൺകുട്ടിയാന്നുള്ള കാര്യം നിന്നോട് വല്ലതും പറഞ്ഞു എന്ന് ചോദിക്കുക നന്ദു. നന്ദുവിനോട് അനി. ഏ അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. എന്താടാ നീ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നേ? ഞാൻ കുറെ ചോദിച്ചു, പക്ഷെ ആരാ എന്താന്നും പറഞ്ഞില്ല. ഏതോ ഒരു പോലീസുകാരിയാന്ന് തോന്നുന്നേ. ഞാൻ പറഞ്ഞ ആ പെൺകുട്ടിയുടെ പേര് പറയുവാണെങ്കിൽ എന്റേതായ രീതി ഞാൻ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പറയാന്ന്. പക്ഷെ നവീനേട്ടൊന്നും പറഞ്ഞില്ല. അങ്ങനെ നവീനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഈ സമയത്ത് നന്ദി ചോദിച്ചു, എടാ എന്താടാ നീ ഇങ്ങനെ ഒന്നും മിണ്ടാ നിൽക്കുന്നേ, എന്തെങ്കിലും എന്നോടൊക്കെ സംസാരിക്കേ.
ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, നമ്മള് എന്തായാലും കണ്ടുമുട്ടിയതല്ലേ, ഒരു ജ്യൂസ് കുടിക്കാൻ വരാൻ പറയണം. ജ്യൂസ് നല്ല കഥയായി, വയറ് ഫുള്ളായിട്ട് കഴിച്ചു. ഇനിയിപ്പോ ഒരു ജ്യൂസും കുടിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അത് മാത്രമല്ല നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഞാൻ പോട്ടെ. അല്ല, അപ്പൊ ഇത്ര സമയം നിനക്ക് തിരക്കില്ലായിരുന്നല്ലോ എന്ന് അനി ഇങ്ങനെ പറയണ. എടാ അതല്ല, നവീനേട്ടന്റെ കാര്യം അറിയാലോ. ഉം നവീനേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കൊരു കേസ് ജയിക്കാനായിട്ട് പറ്റിയത്. നവീനേട്ടൻ അത്ര സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളൊക്കെ വാദിച്ച് വലിയൊരു ഗുണ്ടയെ തന്നെ അകത്താക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ട്രീറ്റ് നമ്മൾ ചെയ്യണമല്ലോ. പല ആപത്ത് ഘട്ടങ്ങളിൽ നമ്മളെ രക്ഷിച്ചിട്ടുള്ള ആളല്ലേ നവീനേട്ടൻ. അപ്പൊ ആ നന്ദിയും കടപ്പാടും എപ്പോഴും വേണ്ടേ? ഞാൻ സാധാരണഗതിയിൽ അങ്ങനെ കൂടുതൽ ഇത്ര അടുപ്പൊന്നും ആർക്കും കൊടുക്കാറുള്ളതല്ല. പക്ഷെ നവീനേട്ടന്റെ കാര്യത്തില് എനിക്ക് അങ്ങനെയല്ല, ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. ഇഷ്ടമെന്ന് വെച്ചാല് ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഓ ഇനിയിപ്പൊ നീ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വല്ല പ്രേമോ അങ്ങനെ എന്തേലും ആയിരിക്കുമെന്നാണല്ലേ? അതെ, അത്ര വലുതായിട്ട് നീ തല പൂഞ്ഞ് ആലോചിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നാ ശരി, ഞാനങ്ങോട്ട് പോട്ടേടാന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് കയറിപ്പോയി. എനിക്കാണ് ആകെപ്പാട് ടെൻഷൻ. ഇപ്പൊ ഇവൾക്ക് നവീനെ കുറിച്ച് പറയുമ്പോ നല്ല മതിപ്പാണല്ലോ. ഇവളുടെ വീട്ടുകാർക്ക് മിക്കവാറും ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. അവര് മിക്കവാറും ഈ കല്യാണം നടത്താൻ ശ്രമിക്കത്തുള്ളൂ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ എനിക്ക് വീണ്ടും സങ്കടമായി. പിന്നീട് ആദർശിനെ വിളിക്കുവാണ് ജയന്. വിളിച്ചിട്ടൊന്നും കോള് കിട്ടുന്നില്ല. ഇത് എന്ത് പറ്റിയെന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അനിയെ അങ്ങോട്ട് വരുന്നേ. അനിയെ കണ്ടു കഴിഞ്ഞപ്പം ജയൻ ചോദിച്ചു, എങ്ങനെയുണ്ടടാ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ? അല്ല, ജൂനിയർ എം ഡി ആയിട്ട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം. ഏയ് അങ്ങനെയൊന്നുമില്ല വിളിച്ച, രണ്ടു ദിവസം കഴിയുമ്പോൾ ആദർശേട്ടൻ വന്നു കഴിയുമ്പോൾ ഞാൻ ആ സ്ഥാനം അങ്ങോട്ട് കൊടുക്കില്ലേ. പിന്നെ കുറച്ച് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും കൂടുതലുണ്ട്, അതിൻ്റെതായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രം. അത് കേട്ടപ്പോൾ ജയൻ പറഞ്ഞു, നമ്മളൊരു പൊസിഷനിൽ ഇരിക്കുമല്ലേ, അപ്പൊ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത്ര കാര്യമായിട്ട് എടുക്കണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. പിന്നീട് അനി പറഞ്ഞു, അതെ വല്ലിച്ച, എനിക്ക് ചില കാര്യങ്ങൾ വല്ലിച്ചനോട് ചോദിക്കും പറയാനുണ്ട്. എന്ത് കാര്യങ്ങൾ? ചെറിയ ഉപദേശം തരണമെന്ന് പറയണം. ഉപദേശം എന്ത്? അതെ, രണ്ട് നല്ല സുഹൃത്തുക്കള്, ഉം അപ്പം അവർ രണ്ടുപേരും സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. പക്ഷേങ്കില് ആ പെൺകുട്ടി സ്നേഹിക്കുന്ന അതില് ഒരു സുഹൃത്തിനെയാണ്. അപ്പൊ ആ സുഹൃത്തും ആ പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലാണ് താനും. പക്ഷെ മറ്റേ സുഹൃത്തിന് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ വന്നു കഴിയുമ്പോ അയാൾ എന്ത് ചെയ്യുവാണ്, ഈ പെൺകുട്ടിയെ സ്നേഹിക്കുവാണ്. പക്ഷെ അയാൾ ഈ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഈ സുഹൃത്ത് അറിയുകയും ചെയ്തു. എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശ അങ്ങനെ ഒരു സാഹചര്യത്തില്? എടാ ഇതിപ്പോ ആരുടെ കാര്യമാടാ? അത് പിന്നെ എന്റെ ഫ്രണ്ട്സിന്റെ കാര്യം എന്ന് പറയണ. നിന്റെ ഫ്രണ്ട്സിന്റെ കാര്യം? അതെ. എടാ അങ്ങനെയാണെ പിന്നെ ആത്മാർത്ഥ സുഹൃത്താന്നല്ലേ പറഞ്ഞേ. അപ്പൊ ഒരാൾ ഒരാളുടെ മറ്റ് കാര്യങ്ങൾ പറയണം. തന്റെ മനസ്സിൽ ഇങ്ങനെ ഈ പെൺകുട്ടിയുണ്ട്, ഞാനും അവളും തമ്മിൽ പ്രണയത്തിലാന്നുള്ള കാര്യം അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം സോൾവ് ആവൂ സോൾവ് ആവൂലേ? അത് വലിച്ച അതങ്ങനെ പറയാൻ പറ്റില്ല. എടാ പറയാതിരുന്നിട്ട് കാര്യമില്ല, പറയണം, അല്ലെങ്കിലാണ് കൂടുതൽ പ്രശ്നമാന്നേ. എടാ ഇനി ആ പെൺകുട്ടി ഏതാന്ന് ചോദിക്കുകയാണ്. നിന്റെ സുഹൃത്തുക്കളാന്ന് മനസ്സിലായി. പെൺകുട്ടി, അത് പിന്നെ പെൺകുട്ടി പെൺകുട്ടി എനിക്ക് അറിയില്ല എന്ന് പറയണം.
ഓ അങ്ങനെയാണല്ലേ, ഇനിയിപ്പൊ നിന്നെ ആ സുഹൃത്തുക്കളിൽ ഒരാൾ നീയൊന്നും അല്ലോ അല്ലേ? ഞാനോ? ഏ ഞാനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞോണ്ട് അനി ഇങ്ങനെ ഒഴിഞ്ഞു മാറുവാണ്. ജയന് ചില സംശയങ്ങളൊക്കെ തോന്നി. എടാ ആ പ്രണയം നഷ്ടപ്പെട്ട് മൂന്നിന് മുമ്പ് ഉള്ള നേരത്തെ കാര്യങ്ങളൊക്കെ പറയാൻ പറ, അല്ലെങ്കിൽ പ്രശ്നം കൂടുതൽ ഗുരുതരമാകും. പിന്നെ നീ നന്ദുവായിട്ട് ഇപ്പൊ വല്ല പഴയ ചുറ്റിക്കളികളോ ഉണ്ടോന്ന് ചോദിക്കണം. ചുറ്റിക്കളികളോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല വല്യച്ഛ. ഉം അങ്ങനെയൊന്നും ഉണ്ടാവരുത്. നിനക്കറിയാലോ നീ അവളും തമ്മില് ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പോകുന്നില്ല. അവൾക്കും നല്ലൊരു ആലോചന വരുവാണെങ്കിൽ അതങ്ങ് നടത്തി വിടാൻ നോക്കണം എല്ലാരും കൂടി ചേർന്നിട്ട്. അതാ ചെയ്യേണ്ടത്. കാരണം അവളെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ടെങ്കിൽ ആ കല്യാണം നല്ല രീതിയിൽ നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായി. അനി പറഞ്ഞു, ഏ എന്തേലും ആട്ടെ, ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനി പെട്ടെന്ന് ഒഴിഞ്ഞു മാറി അങ്ങോട്ട് പോവുകയാണ്. ജയന് ചില സംശയങ്ങളൊക്കെ അനിയുടെ മേലുണ്ടായി. നന്ദുവിന്റെ കാര്യം പറഞ്ഞപ്പോ അവന്റെ മുഖം മാറിയതൊക്കെ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന് ജയന് തോന്നി. ഇതേ സമയത്ത് അഭിലാഷ് എന്ന ഗുണ്ടയുടെ കുറെ ശിങ്കിടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അഭിലാഷിനെയാണ് നന്ദു ഈയിടെ അങ്ങനെ ലോക്കപ്പിലാക്കിയിരിക്കുന്നത്. അവൻ പേരെടുത്ത ഗുണ്ടയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ അവന്മാർക്കുണ്ടായിരുന്നു. അങ്ങനെ തന്റെ നേതാവിനെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത ലോക്കപ്പിട്ടിരിക്കുന്ന ലോക്കപ്പിലിട്ടിരിക്കുന്നതിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. പോരാത്തതിന് അവന് നല്ല ശിക്ഷ കിട്ടുകയും ചെയ്തു. നേരെ ജയിലിലേക്ക് വിടുകയും ചെയ്തില്ലേ. അപ്പൊ അതിന്റെ ദേഷ്യം എങ്ങനെയും തീർക്കണമല്ലോ. അങ്ങനെയാണ് നന്ദുവിനിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ അവന്മാർ രണ്ടുപേരും കൂടി ആലോചിക്കണം എന്ത് ചെയ്യണമെന്ന്. ആ സമയത്ത് ഒരുത്തൻ പറഞ്ഞു, നമ്മുടെ നേതാവിനെ അവൾ അറസ്റ്റ് ചെയ്തില്ലേ, അവൾ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ആ വക്കീല് നന്നായിട്ട് അങ്ങോട്ട് വാദിച്ച് ജയിലിലാക്കുകയും ചെയ്തു. ശരിക്കും ഇവിടെ വക്കീലിനിട്ടല്ല നമ്മൾ പണി കൊടുക്കണ്ടേ, അവൾക്കിട്ടാ ആ എസ് ഐ നന്ദുവിനിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് പറയണം. നേരിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതിനൊരു മാർഗം ഉണ്ടെന്ന് അടുത്തവൻ പറയാണ്. എന്താടാ അതൊക്കെയുണ്ട് ഞാൻ പറയാന്ന് പറയണം. ഇതേ സമയത്ത് നന്ദു ഡ്രൈവർ പ്രസാദും കൂടെ പോവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ഒരു ടെമ്പോ വാന് അവരുടെ പിന്നാലെ വന്നു. പക്ഷെ നന്ദു അതൊന്നും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കാരണം ജീപ്പിന്റെ പുറകെ ഇഷ്ടംപോലെ വാഹനങ്ങൾ വരുന്നതല്ലോ. അങ്ങനെ വന്നിട്ട് ആ വണ്ടിയെ അങ്ങോട്ട് ഇടിച്ച് തെറിപ്പിക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പം ജലജ വാർത്തയെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ വാർത്തയ്ക്കകത്താണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പാങ്ങനയുടെ എസ് ഐ നന്ദുവിനും സഹപ്രവർത്തനായ പോലീസ് ഡ്രൈവർക്കും പരിക്ക്. പുറകെ വന്ന ടെമ്പോ വാനെ ഇടിച്ചു തെറിപ്പിക്കുമായിരുന്നു, പോലീസ് ജീപ്പിനിട്ട് ഇടിക്കുമായിരുന്നു. ചിലപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ന്യൂസ് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ജലജ ചാടി എഴുന്നേറ്റു. അബിയുടെ അടുത്തേക്ക് അബിയോട് പറഞ്ഞു, എടാ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? ആ നന്ദുവിനും നന്ദുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനും പരിക്കെന്ന് പറയണം. പരിക്കോ? ഉം ഒരു ടെമ്പോ ട്രാവലർ ഇടിച്ചു കയറിയിടാ, എങ്ങനെയായെന്ന് അറിയത്തില്ല. അമ്മേ അത് വെറുതെ അമ്മയ്ക്ക് ചിലപ്പോ തോന്നുന്നായിരിക്കും, അത് അവളൊന്നും ആയിരിക്കില്ല എന്ന് പറയണേ. എടാ പാങ്ങനയുടെ എസ് ഐ നന്ദുവാന്ന് പറയുക തന്നെ ചെയ്തു, അത് അവള് തന്നെയാന്ന് പറയണം. അപ്പോഴേക്കും അബിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ ദൈവമേ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു. ഒരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ അമ്മ ഇപ്പൊ കേൾക്കണേ. എന്നാലും നമ്മുടെ കണ്ടശനിയൊക്കെ മാറി കിട്ടിയെന്ന് തോന്നുന്നത്. ഇനിയിപ്പൊ നമുക്ക് നല്ല കാലം വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇത് എന്നെ ജയിലിലാക്കി അവൾക്കിട്ട് ഇങ്ങനൊരു പണി കിട്ടത്തില്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.